ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാഹ്, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നോമ്പ് 23-ലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം സമൂസ ഷീറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ആർക്കും തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഞാനതിന് ആദ്യം തന്നെ ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ടൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം സ്കിന്നിന്റെ പോർഷൻ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കല്ലുകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് ഉടക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലിന്റെ ഭാഗമുള്ളത് ചെറിയ കുനുകുനാന്നുള്ള ചെറിയൊരു പീസാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനിത് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോയ സമയത്ത് ആടെ ഉണ്ടായ ഒരു പാക്ക് ഒരു പൊടിയാണ് കേട്ടോ. അത് ഇതിൽ ഉപ്പ് അടക്കം എല്ലാം ഇൻക്ലൂഡാണ്. അപ്പോൾ അത് ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ട് കുറച്ച് പിന്നെ വെള്ളം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് പിന്നെ മിക്സാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ ചിക്കൻ ഇതിലേക്ക് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും ഇല്ലാണ്ട് തന്നെ നിങ്ങൾ സാധാരണ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കില്ലേ, അതുപോലെ ഫ്രൈ ചെയ്തിട്ട് ഡയറക്റ്റ് നമുക്ക് ഇതിലേക്ക് ഈ ഒരു സമോസ ഷീറ്റിന്റെ ആ ഒരു ഷീറ്റിലേക്ക് മുക്കിയിട്ടും എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാൻ ഈ സമോസ ഷീറ്റ് ചെറിയ രീതിയിൽ പിന്നെ കുനുകുനാന്ന് നീളത്തിൽ അരിഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടിയുണ്ടായ ചിക്കനൊക്കെ ആ രീതിയിലാക്കി പിന്നെ അത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുറച്ചെണ്ണ മാത്രം മതി. പിന്നെ ഉള്ളിവടയും കൂടെ ആക്കിയിട്ടുണ്ടായിന്. ഇതാണ് നോമ്പ് 23-ലെ പിന്നെ വിശേഷം. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടി പുട്ടും ചിക്കൻ കറിയാണ് ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അതിന്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇത് വന്നിട്ട് നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ടായ പച്ചമുളകാണ് കേട്ടോ. അപ്പം നമ്മുടെ മുറ്റത്ത് നമ്മൾ നട്ട സാധനം നമ്മൾ പറിക്കുന്ന സമയത്ത് നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷമായിരിക്കും അല്ലേ. അപ്പം അതും കൂടെ ജസ്റ്റ് ഇതിലേക്ക് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ വേണം സമോസ ഷീറ്റ് മുറിച്ചെടുക്കാനായിട്ടോ. ഒരുപാടൊന്നും വേണ്ട. സമോസ ഷീറ്റ് ഇല്ലെങ്കിൽ പപ്പടം ഇല്ലേ, പപ്പടം ആക്കിയാലും മതി. നല്ലൊരു ക്രിസ്മസും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് കുറേ തവണ ഉണ്ടാക്കിയതുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാമെന്ന് കരുതിയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചത്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പുതിയൊരു വീഡിയോയിലായിട്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.